അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചത് യഥാർത്ഥത്തിൽ അനിവാര്യമായിരുന്നുവെന്നും എന്നാൽ രാജ്യത്ത് ക്ഷേത്ര മസ്ജിദ് വിവാദങ്ങൾ ഉണ്ടാകരുതെന്നും വിശദീകരിക്കുന്ന RSS മേധാവി മോഹൻ ഭഗവത്തിന്റെ ആഹ്വാനം തള്ളിയിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ ആദിത്യനാഥ് സർക്കാർ. സംസ്ഥാനത്ത് ഉപയോഗിക്കാതെ കിടക്കുന്നതും മുമ്പ് തകർക്കപ്പെട്ടതുമായ ക്ഷേത്രങ്ങൾ കണ്ടെത്തുകയും നവീകരിക്കുകയും ചെയ്യുന്നതാണ് നിലപാടെന്ന് ഭരണകൂടം കർശനമാക്കുകയും ചെയ്തു. 2027-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ ഇത് തുടരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രധാനമായും വിലയിരുത്തുന്നത്. നരേന്ദ്രമോദിക്ക് ശേഷം പ്രധാനമന്ത്രിയാകാൻ കച്ചകെട്ടിയിരിക്കുന്ന ആദിത്യനാഥിന്റെ നിർണായക നീക്കം കൂടിയാണിത്. ശനിയാഴ്ച ഫറൂഖാബാദിലെ മധോപൂർ ഗ്രാമത്തിലെ ആളൊഴിഞ്ഞ ശിവക്ഷേത്രം ഹിന്ദുമഹാസഭ പ്രവർത്തകർ തുറക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം വിഗ്രഹത്തിൽ ജലാഭിഷേകം നടത്തിയിരുന്നു. 4 പതിറ്റാണ്ടിലധികം പഴക്കമുള്ള ക്ഷേത്രം അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്ന് അടച്ചിടുകയായിരുന്നുവെന്ന് പ്രദേശവാസികളും പറയുകയുണ്ടായി. എന്നാൽ ക്ഷേത്രം കയ്യേറിയതാണെന്ന് മഹത് ഈശ്വർദാസ് എന്ന പുരോഹിതൻ ആരോപിക്കുകയും ചെയ്തു. ചില ഗ്രാമവാസികളാണ് ഇതിന് പിന്നിലെന്ന ആക്ഷേപവുമുണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് ലക്നൌവിൽ നിയമസഭയ്ക്ക് സമീപമുള്ള വാണിജ്യ സമുച്ചയത്തിന് താഴെ ഇടിഞ്ഞു പൊളിഞ്ഞ ക്ഷേത്രാവശിഷ്ടം കണ്ടെത്തിയതായി ഒരു ഹിന്ദു സംഘടന അവകാശപ്പെടുന്നുണ്ട്. ഗജരാജ് സിംഗ് 1885-ൽ നിർമ്മിച്ചതാണെന്നും സമാജ്വാദി പാർട്ടിയിലെ ചിലർ 1992-ൽ ക്ഷേത്രത്തിന് ചുറ്റും കോംപ്ലക്സ് നിർമ്മിക്കുകയായിരുന്നുവെന്നുമാണ് ഉയർത്തുന്ന പ്രധാന ആരോപണം. കടകൾ പൊളിക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതായി ബ്രാഹ്മണ സൻദാസ് നേതാവ് അമർനാഥ് മിശ്ര വെളിപ്പെടുത്തി. എന്നാൽ കയ്യേറ്റം നടത്തിയിട്ടില്ലെന്നും കെട്ടിടത്തിന് താഴത്തെ നിലയിൽ വർഷങ്ങളായി ക്ഷേത്രം നിലവിലുണ്ടെന്നും കെട്ടിട ഉടമ സെയ്ദ് ഹുസൈൻ പറയുകയുണ്ടായി. 15 വർഷമായി എല്ലാ വൈകുന്നേരവും ഇവിടെ ആരാധന നടക്കുന്നുണ്ടെന്നും പ്രദേശവാസിയായ രജനി ശുക്ലയും പറഞ്ഞു. ഭരണകാലത്ത് ക്ഷേത്രങ്ങൾ തകർത്ത് മസ്ജിദുകൾ നിർമ്മിക്കുകയായിരുന്നുവെന്ന അവകാശവാദവുമായി വിവിധ ഹിന്ദു സംഘടനകളും കോടതിയെ സമീപിക്കുന്നതിനെ RSS മേധാവി വിമർശനം ശക്തമായി ഉയർത്തിയിരുന്നു. ഇന്ത്യയിൽ ഐക്യത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ സനാതനധർമ്മം ഇന്ത്യയുടെ ദേശീയ മതമാണെന്ന് ആദിത്യനാഥ് ആവർത്തിക്കുകയുണ്ടായി. ആദിത്യനാഥിനെ തടയാൻ മോഹൻ ഭഗവതിന് കഴിയില്ലെന്നും RSSലെ പലരും BJP സർക്കാരുകളോട് കടപ്പെട്ടവരാണെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പല സർസംഘ് ചാലക്മാരും നിരസിച്ച സർക്കാർ സുരക്ഷ മോഹൻ ഭഗവത് കൈക്കൊണ്ടത് ഇതിനുദാഹരണമാണ്. സംബാലിലെ ഷാഹി ജുമാ മസ്ജിദ് സർവേ നടത്തണമെന്ന കോടതി ഉത്തരവിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ പോലീസ് 4 പേരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ക്ഷേത്രങ്ങൾ കണ്ടെത്തുന്ന സംഭവങ്ങൾ ഉത്തർപ്രദേശിൽ കൂടുതലും ഉയർന്നത്.